ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. സാക്ഷാൽ guruvayurappan എ കാണുവാനായിട്ട്, തൊഴുവാനായിട്ട് കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരി എന്ന് പറയുന്ന അദ്ദേഹം ഇങ്ങനെ യാത്ര തിരിക്കുകയാണ്. അപ്പം അന്നത്തെ കാലത്തൊക്കെ തലേദിവസം യാത്ര ചെയ്യുക, പാതിരാത്രിയോടുകൂടി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുക, അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്ത് ഗുരുവായൂരിലെത്തുക, എന്നിട്ട് ഭഗവാനെ തൊഴുക എന്നതാണ് രീതി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അന്നത്തെ കാലത്ത് വാഹനങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലഘട്ടങ്ങളാണ്. അതുപോലെ തന്നെ ഒരുപാട് ദൂരം നടക്കുകയൊക്കെ വേണം. അപ്പോൾ അതിന് അങ്ങനെ നടക്കുന്നതിൻ്റെ നടക്കേണ്ടതായിട്ടൊക്കെ വരുന്നത് കൊണ്ടും അല്ലെ ഇത്രയും ദൂരം സഞ്ചരിക്കേണ്ടതൊക്കെ തലേദിവസം രാത്രി തന്നെ അന്നത്തെ കാലത്ത് ഭഗവാനെ കാണുവാനായിട്ട് ആ ഭക്തർ തലേദിവസം തന്നെ യാത്ര ചെയ്ത് ഗുരുവായൂരിലെത്തുന്നത്. അപ്പം വാഹനമില്ലാത്തതുകൊണ്ട് തന്നെ ദീർഘദൂരം നടക്കേണ്ടി വരും. അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് കാളവണ്ടിയോ കുതിരവണ്ടിയോ മറ്റോ ആണ് കിട്ടുക. അതൊക്കെ വന്നാലായി, വന്നാൽ ഭാഗ്യം എന്ന് പറയാം. അപ്പം അങ്ങനെ ഈ കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരി ഭഗവാനെ കാണുവാനായിട്ട് എത്തുകയാണ്. അപ്പം ആരാണ് ഈ കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരി? മഹാ ആചാര്യനാണല്ലേ, ഭഗവാന്റെ തികഞ്ഞ ഭക്തനും സപ്താഹ ആചാര്യനുമാണ്. അപ്പം നമ്മൾ ഇന്ന് കാണുന്ന ഈ സപ്താഹങ്ങളൊക്കെ ഈ ഒരു ചിട്ടക്രമത്തോടെ അതിനെ അതിൻ്റേതായ രീതിയിലേക്ക് ചിട്ടപ്പെടുത്തിക്കൊണ്ട് വന്നത്, അല്ലെ ചിട്ടപ്പെടുത്തി എടുത്തി എടുത്ത് എടുത്ത് തന്നത് ഈ കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരി എന്ന് പറയുന്ന ആളാണ്. അപ്പോൾ ആ ഭാഗവതം നമ്മൾ ഇന്ന് ശ്രവിക്കുന്ന രീതിയിൽ എപ്പോൾ തുടങ്ങണം, എങ്ങനെ പര്യവസാനിപ്പിക്കണം, എപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കണം, അല്ലെങ്കിൽ അത് ഏതൊക്കെ രീതിയിൽ വേണമെന്നുള്ള രീതിയിൽ ചിട്ടപ്പെടുത്തി തന്നത് ഈ കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരിയാണ്. അങ്ങനെ കൂടല്ലൂർ ഭഗവാനെ കാണുവാനായിട്ട് തലേദിവസം തന്നെ യാത്ര തിരിക്കുകയാണ്. കുറേ ദൂരം നടന്നു. കുതിരവണ്ടിയോ അല്ലെ കാളവണ്ടിയോ എന്തെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെ നടന്നു വരുന്നത്. അങ്ങനെ നടന്ന് കുറച്ച് ദൂരം ചെന്നപ്പോഴേക്ക് ചില ചില വണ്ടികളൊക്കെ ഇതുപോലൊക്കെയൊക്കെ ഇങ്ങനെ പോയി, വാഹനങ്ങളൊക്കെ പോയി, അതിന് കൈയൊക്കെ കാണിച്ചു, അതൊന്നും നിർത്തിയൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അതാ ദൂരത്ത് നിന്നൊരു കാളവണ്ടിയുടെ ആ കിലുക്കം ഇങ്ങനെ കേൾക്കില്ല, ആ ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അതിങ്ങനെ അടുത്ത് വന്നപ്പോൾ താൻ ഗുരുവായൂരിലേക്കാണ്, എന്നെ കൂടെ ഒന്ന് ഇതിൽ കയറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു കൂടല്ലൂർ. അപ്പോൾ ആ കാളവണ്ടിക്കാരൻ വളരെ സൗമ്യതയോടുകൂടി പറഞ്ഞു, ഞാനും ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പരിസരത്തേക്കാണ്, അങ്ങേ അങ്ങോട്ട് തന്നെയാണ്, ആ വഴിക്ക് തന്നെയാണ്, അങ്ങ് ഇതിൽ കയറിക്കോ എന്ന് പറഞ്ഞു. ചെറിയ ജലദോഷമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ചുമയ്ക്കുന്നത്, ക്ഷമിക്കണേ.
അങ്ങനെ ആ കാളവണ്ടിയിൽ കൂടല്ലൂർ ഇങ്ങനെ കയറുകയും പിന്നെ വളരെ ദൂരം സഞ്ചരിക്കണം. ആ സഞ്ചരിക്കുന്ന വേളയിൽ ഈ കൂടല്ലൂർ ആ കാളവണ്ടിക്കാരനോട് ഭഗവാന്റെ കഥകൾ, ഭഗവാന്റെ ലീലകൾ ഒക്കെ ഇങ്ങനെ പറയുകയാണ്. ഭഗവാന്റെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഇനി ഭക്തനല്ല എങ്കിൽ കൂടിയും ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോൾ കണ്ണുനീരോടുകൂടി അല്ലാതെ നമുക്ക് അത് ശ്രവിക്കുവാൻ സാധിക്കുകയില്ല, അല്ലേ? നമുക്കറിയില്ല, ഭഗവാന്റെ കഥ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം വരും, സങ്കടം വരും, ആനന്ദാശ്രുക്കളൊക്കെ വരും. കൂടല്ലൂർ ആ കാളവണ്ടിയിലിരുന്ന് ഇങ്ങനെ ഭഗവാന്റെ കഥകൾ പറയ പറയുകയാണ്. ഈ കഥ കേട്ടിട്ട് കൂടല്ലൂരിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരിങ്ങനെ വരികയാണ്. കഥ പറയുന്ന കൂടല്ലൂരിൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരിങ്ങനെ അടർന്നു വീഴുകയാണ്. ഇത് കേട്ട കാളവണ്ടിക്കാരനും ഇങ്ങനെ കണ്ണുനീർ പൊഴിക്കുകയാണ്. എന്തായാലും കൊള്ളാം, അവർ രണ്ടുപേരും ഭഗവാന്റെ ആ ലീ ആ കഥ ആ കഥയിൽ ആ ലീലയിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ട് അവരിങ്ങനെ സന്തോഷിച്ച് ആനന്ദാശ്രുക്കളൊക്കെ പൊഴിച്ചുകൊണ്ട് ഇങ്ങനെ വരികയാണ്. അങ്ങനെ പിറ്റേ ദിവസം അതിരാവിലെ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തേക്ക് ആ കാളവണ്ടി എത്തുകയാണ്. ആ എത്തുന്ന സമയത്ത് തന്നെ ഈ രാത്രിയിൽ വളരെ സുരക്ഷിതമായി ഇവിടെ കൊണ്ടെത്തിച്ച ആ കാളവണ്ടിക്കാരന് എന്തെങ്കിലും പണം കൊടുക്കണ്ടേ? അതിനായിട്ട് കൂടല്ലൂർ തൻ്റെ മടിയിൽ ആ പണം സഞ്ചി അല്ലെങ്കിൽ ആ പണം വെച്ചിരിക്കുന്ന ആ പൊതി ഇങ്ങനെ തപ്പുകയാണ്. കൂടല്ലൂർ തപ്പിയിട്ടത് കിട്ടുന്നില്ല. പണം ആ പണത്ത് പണം വെച്ച സഞ്ചി തൻ്റെ മടിയിൽ നിന്ന് കിട്ടുന്നില്ല. അത് എവിടെയോ കളഞ്ഞു പോയോ എന്ന് ശങ്കിച്ചു. കൂടല്ലൂർ തൻ്റെ കയ്യിലിരുന്ന ആ സഞ്ചിയിലും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. അവിടെയും ഇല്ല, അതിനകത്തും ഇല്ല പണസഞ്ചി. സങ്കടമായി കൂടല്ലൂരിന്, ഇതിപ്പോൾ എന്താ സംഭവിക്കുന്നത്? തൻ്റെ കയ്യിൽ വശം ഇരുന്ന ആ പണസഞ്ചി പോയോ? കൂടല്ലൂരിനാകെ വെപ്രാളമായി. അങ്ങനെ ഈ കാളവണ്ടി ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ഗോപുരത്തിൻ്റെ അവിടെ ഏകദേശം അവിടെ വന്നു നിന്നു. കാളവണ്ടിക്കാരൻ തിരുമേനി ഇറങ്ങുന്നില്ലേ, ഗുരുവായൂർ ക്ഷേത്രം എത്തി എന്ന് ചോദിക്കുകയും പെട്ടെന്ന് തന്നെ ഈ കൂടല്ലൂര് ചാടി ഇറങ്ങി ആ മുൻവശത്ത് വന്ന്, കാളവണ്ടിയുടെ മുൻവശത്ത് വന്നിട്ട് ഈ കാളവണ്ടിക്കാരൻ്റെ കാലിൽ കെട്ടിപ്പിടിച്ചിങ്ങനെ കിടന്നിട്ട് പറയുകയാണ്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, ഞാൻ പറ്റിക്കാൻ വേണ്ടി ചെയ്തതല്ല, എൻ്റെ കൈവശം പണമില്ല, എൻ്റെ പണസഞ്ചി കാണുന്നില്ല, എന്നോട് ക്ഷമിക്കണം, എന്നോട് പൊറുക്കണം എന്ന് പറഞ്ഞ് കരയുകയാണ്. ഈ കാളവണ്ടിക്കാരൻ അത്ഭുതമായി. അത്ഭുതമെന്നല്ല, അദ്ദേഹം ആകെ പരിഭ്രമിച്ചു പോയി. എന്താ ഇപ്പം ഈ കാണിക്കണേ, എന്താ ഈ തിരുമേനി കാണിക്കണേ? തിരുമേനി എണീക്കൂ, എനിക്ക് പണമൊന്നും വേണ്ട, ഞാൻ പണത്തിന് വേണ്ടിയല്ല അങ്ങയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഏ ആ അങ്ങ് എണീക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴും തിരുമേനി വാവിട്ട് കരയുകയാണ്, എന്നോട് പൊറുക്കണമേ, ഞാൻ അറിഞ്ഞ് അറിഞ്ഞ് മനസ്സുകൊണ്ട് അറിഞ്ഞ് ചെയ്തതല്ല, എൻ്റെ കൈവശം ഇരുന്ന പണസഞ്ചി നഷ്ടപ്പെട്ടു പോയതാണ്, എനിക്കറിയില്ല, ഞാനത് തിരിച്ചു തരാം, പണം തിരിച്ചു തരാം, അങ്ങയുടെ വീട്ടുപേര് പറയൂ.
ഞാൻ ഇല്ലത്ത് ഇനി ചെന്നതിന് ശേഷം അവിടുന്ന് പണം ഞാൻ എടുത്തുകൊണ്ട് വന്ന് ആ അങ്ങയുടെ വീട്ടിൽ കൊണ്ട് തരാം, അങ്ങ് പറയൂ എന്ന് അങ്ങയുടെ വീട്ടുപേര് പറയൂ, അങ്ങയുടെ വീട് എവിടാണെന്ന് പറയൂ എന്ന് ഈ കാളവണ്ടിക്കാരനോട് പറയുകയാണ്. അപ്പോഴും വീണ്ടും കാളവണ്ടിക്കാരൻ പറഞ്ഞു, എനിക്ക് സങ്കടമില്ല, ഞാൻ പണത്തിന് വേണ്ടിയല്ല അങ്ങേ ഇവിടെ എത്തിച്ചത് എന്ന് പറയുന്നുണ്ട്. അവസാനം ഈ കൂടല്ലൂരിൻ്റെ നിർബന്ധപ്രകാരം ആ ഈ കാളവണ്ടിക്കാരൻ പറയുകയാണ്, തിരുമേനി, എൻ്റെ വീട്ടുപേര് തമ്പ്രാമ്പടിക്കൽ എന്നാണ്. എൻ്റെ ആ വീട്ടിൽ എട്ട് മക്കളുണ്ട്. എട്ട് മക്കളും ഒക്കെ തെങ്ങ് കയറ്റും ഒക്കെ ആയിട്ടുള്ള ജോലിയൊക്കെയാണ് ചെയ്യുന്നത്. ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാളവണ്ടി ഓടിച്ച് നടക്കുന്നത്. തമ്പ്രാമ്പടിക്കൽ എന്നാണ് എൻ്റെ വീട്ടുപേര്. തമ്പ്രാമ്പടിക്കൽ ചോവൂട്ടി എന്നാണ് എൻ്റെ പേര്. ഞാൻ ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരാളാണ് എന്നുമൊക്കെ പറയുന്നുണ്ട്. തിരുമേനി, അങ്ങ് എനിക്ക് പണം തന്നില്ല എന്നതിൽ അങ്ങ് ദുഃഖിക്കണ്ട, അങ്ങ് പരിഭ്രമിക്കണ്ട. ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനമില്ല. അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങ് guruvayurappan ൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങയെപ്പോലെ, അങ്ങയെക്കുറിച്ച് എനിക്കറിയാം, അങ്ങേ അത്രയും മഹാ മഹാ എന്താ പറയുക മഹാ ആചാര്യനായ അങ്ങയെപ്പോലെയുള്ള ഒരാൾ എൻ്റെ കാളവണ്ടിയിൽ കയറുകയും അങ്ങയോടൊപ്പം ഇരുന്ന് യാത്ര ചെയ്യാൻ സാധിച്ചതും എൻ്റെ മഹാഭാഗ്യമാണ്. എനിക്ക് അതിൽ കൂടുതലൊന്നും വേണ്ട. അങ്ങ് guruvayurappan നെ പോയി തൊഴുതാലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും എന്ന് ഈ തമ്പ്രാമ്പടിക്കലെ ചോവുട്ടി എന്ന് പറയുന്ന അദ്ദേഹം, ആ കാളവണ്ടിക്കാരൻ ഈ കൂടല്ലൂരിനോട് പറയുകയാണ്. എന്തായാലും കൂടല്ലൂരിന് സമാധാനമായി. അങ്ങനെ കൂടല്ലൂർ ആ ക്ഷേത്രത്തിലേക്ക്, ഭഗവാനെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ തന്നെ എന്താണ്, രാവിലെ നിർമാല്യ ദർശനം തുടങ്ങുന്ന സമയമാണ്. അപ്പം തന്നെ അദ്ദേഹം അതിനകത്ത് ചെന്നു ഗുരു ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചു. എന്നിട്ട് ആദ്യം ഭഗവാനെ കണ്ടു തൊഴുതിട്ട് ആ ഓടക്കുഴലിലൊക്കെ പിടിച്ചു നിൽക്കുന്ന കണ്ണനെ കണ്ടപ്പോൾ ആദ്യം പ്രാർത്ഥിച്ചത് ഇതാണ്. എന്താ പ്രാർത്ഥിച്ചതെന്നറിയുമോ? കൃഷ്ണ ഭഗവാനെ, ഗുരുവായൂരപ്പ, അഞ്ച് പൈസ ഇല്ലാതെ എന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത് ആ മനുഷ്യനാണ്. ആരാണ്? ആ ചോവുട്ടി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും കാത്തോളനെ ഭഗവാനെ, അങ്ങ് കാത്തോളണം എന്നാണ് ഗുരുവായൂരപ്പനോട് ഈ കൂടല്ലൂർ കുഞ്ഞിക്കാവ് നമ്പൂതിരി പ്രാർത്ഥിച്ചത്. ആരാണ് ഈ തമ്പ്രാൻ പടിക്കൽ എന്ന് പറയുന്ന വീട്ടുകാർ? അവരെക്കുറിച്ച് അറിയുമോ? അവരെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? അപ്പം അതിനു മുമ്പ് വേറൊരു കാര്യം പറയാം. ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്തുള്ളൊരു ഇല്ലത്ത് ഒരു ദേഹണ്ണത്തിനായിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ കീഴ്ശാന്തിമാർ പോയി. അങ്ങനെ ആ ദേഹണം സമയത്ത് തീരത്തില്ല എന്ന് തോന്നുന്ന ഒരു നിമിഷം അങ്ങനെ ആ ദഹനത്തിനായിട്ട് നിൽക്കുന്ന കീഴ്ശാന്തിമാർ വിഷമിച്ച് പരിഭ്രമിച്ച് നിൽക്കുന്ന വേളയിൽ അവരെ സഹായിക്കുവാനായിട്ട് സാക്ഷാൽ guruvayurappan ഒരു ഉണ്ണിയുടെ രൂപത്തിലെത്തി ആ ദഹനക്കാരെയും അവിടെ ആ ഇല്ലക്കാരെയും എല്ലാം സഹായിച്ച് വളരെ കറക്റ്റ് സമയത്ത്, ശരിയായ സമയത്ത് തന്നെ ആ ആ ദഹന പരിപാടി പൂർത്തിയാക്കാൻ സഹായിച്ചു. അതാണ് guruvayurappan, അതാണ് unnikannan. ഒരു ബാലൻ്റെ ഒരു ഉണ്ണിയുടെ രൂപത്തിൽ വന്നാണ് അവരെ സഹായിച്ചത്. അങ്ങനെ ആ ദഹന പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ, പണിയെല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ണിക്ക് വല്ലാണ്ട് ദാഹിച്ചു. ദാഹിച്ചപ്പോൾ എന്ത് കുടിക്കണമെന്നിങ്ങനെ ഉണ്ണി വിചാരിച്ചു നിൽക്കുമ്പോൾ നോക്കുമ്പോൾ അവിടെ നിറയെ തെങ്ങുകളാണ്. ആ തെങ്ങിലോ ആ തെങ്ങിലെല്ലാം നിറച്ച് നാളികേരവും എന്താണ് ഇളനീരുമൊക്കെയുണ്ട്. നോക്കുമ്പോൾ ഒരു തെങ്ങ് കയറ്റക്കാരൻ അവിടെ നാളികേരം ഇട്ടുകൊണ്ടിരിക്കുന്നു. കണ്ണന് അല്ലെങ്കിൽ ഉണ്ണിക്ക് സന്തോഷമായി. ഉണ്ണി അവിടെ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, എനിക്കൊരു രണ്ട് കരിക്കിട്ട് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ തെങ്ങിൻ്റെ മുകളിലിരിക്കുന്ന അദ്ദേഹം പറഞ്ഞു, അതിനെന്താ, ഞാൻ ഇട്ട് തരാം എൻ്റെ ഉണ്ണിക്കെന്നും പറഞ്ഞ് അദ്ദേഹം കുറേ ഇളനീരിട്ടിട്ട് താഴേക്ക് ഇറങ്ങി വന്നു. എന്നിട്ട് അതിൽ രണ്ട് ഇളനീര് വെട്ടി ഈ ഉണ്ണിക്ക് കൊടുത്തു. ആർക്ക് കൊടുത്തു? guruvayurappan ന് കൊടുത്തു. ഈ ഇളനീരെടുത്ത് കൊടുക്കുന്ന ആൾക്കറിയുമോ ഇത് സാക്ഷാൽ ഗുരുവായൂരപ്പനാന്ന്? എന്തായാലും ഭഗവാൻ ആ രണ്ട് നാ രണ്ട് ഇളനീരും കുടിച്ചപ്പോൾ ദാഹം ഏകദേശം ശമിച്ചു. പിന്നെയും നോക്കുമ്പോൾ കുറേ ഇളനീരുകൾ ഇരിക്കുന്നു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആ ഉണ്ണി പറഞ്ഞു, ബാക്കിയുള്ളത് ഗുരുവായൂർ ആ ക്ഷേത്ര കടവിലേക്ക് ആ ക്ഷേത്ര കടവിലേക്ക് എത്തിക്കാൻ പറഞ്ഞു, ക്ഷേത്രത്തിലേക്ക് എത്തിക്കുവാൻ പറഞ്ഞു. ഇന്നും ഉത്സവം നടക്കുമ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭഗവാനുള്ള ഇളനീര് എത്തിക്കുന്നത് ഈ കുടുംബക്കാരാണ്. ആ കുടുംബക്കാരാരാ? എന്താണ് കൂടല്ലൂർ ചെന്ന് പ്രാർത്ഥിച്ചത്? കൂടല്ലൂർ എന്ന് പ്രാർത്ഥിച്ചത് ഇതാണ്: അഞ്ച് പൈസയില്ലാതെ വന്ന എന്നെ ഇവിടെ കൊണ്ട് സുരക്ഷിതമായി ഇറക്കി എന്നെ തൊഴുപ്പിച്ച ആളാണ് ആ തമ്പ്രാൻ പടിക്കൽ ചോവൂട്ടി എന്ന് പറയുന്ന ആള്. ആ കുടുംബത്തെ രക്ഷിച്ചേക്കണമേ എന്ന്. അതാണ് ഭഗവാൻ പ്രാർത്ഥിച്ചത്. കൂടല്ലൂർ ഭഗവാനിൽ നിന്ന് ചോദിച്ചു മേടിച്ച ആ കുടുംബത്തിന് കൊടുത്തു. ഈ നാളികേരം ഇട്ടാലേ ഭഗവാൻ ഇളനീര് കൊടുത്തത് ആരാ? ആ ചോവൂട്ടി എന്ന് പറയുന്ന തമ്പ്രാൻ പടിക്കൽ ചോവൂട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ എട്ടാമത്തെ പുത്രനായ കിട്ട എന്ന ആളാണ് ഭഗവാന് ഇളനീരിട്ട് കൊടുത്തത്. നോക്കൂ, എന്തൊരു ലീലയാണല്ലേ. ആ കൂടല്ലൂർ പറഞ്ഞതുപോലെ ഭഗവാൻ അവരെ കാത്തുരക്ഷിച്ചു. ഇന്നും ഉത്സവം നടക്കുമ്പോൾ തമ്പ്രാമ്പടിക്കൽ എന്ന വീട്ടുകാരെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് അവരാണ് ഭഗവാനുള്ള ഇളനീര് ആ ഉത്സവ സമയത്ത് കൊടുക്കുന്നത്. ഇന്നും ആ കുടുംബം അവിടുത്തെ ഏറ്റവും ധനികരായ ഒരു കുടുംബമായി നിലകൊള്ളുന്നു. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം നടന്നതാണ്. ഭഗവാൻ അവരെ രക്ഷിച്ചതാണ്.
ആര്? കൂടല്ലൂർ എന്ന് പറയുന്ന ആ ആചാര്യൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ആ കുടുംബത്തെ കാത്തുകൊള്ളണമേ എന്ന്, അവരെ സംരക്ഷിച്ചോണേ എന്ന്. അന്നും ഇന്നും ഇപ്പോഴും എപ്പോഴും ഭഗവാൻ അവരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ആ കുടുംബമാണ് തമ്പ്രാൻ പടിക്കൽ. അവർ കൊണ്ടുവരുന്ന ഇളനീരാണ് ഭഗവാൻ ഇന്നും സേവിക്കുന്നത്. ഇതാണ് ഭഗവാന്റെ ലീല അല്ലെങ്കിൽ ഭഗവാന്റെ അത്ഭുതം എന്ന് പറയുന്നത്. നമ്മുടെ മുന്നിൽ ഭഗവാൻ പല രൂപത്തിലെത്തുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല, കാണുന്നില്ല, കേൾക്കുന്നില്ല എന്ന് മാത്രം. നമ്മുടെ ഒരു നമ്മുടെ കൂടെ എപ്പോഴും guruvayurappan ഉണ്ടാവും. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.